പരിപ്പും പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാമ്പള്ളി. ഞാനിപ്പോ പോകുമ്പോ പടവെട്ടാന് നിങ്ങൾ പോയി മയ്യത്തായ ഞമ്മക്കാരാണ്. കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ്. പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ അവൾ കാലത്തെ നീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. മുറ്റമടിക്കാനെ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. അംബാനി വൈബ്.
ഏത് വൈബ്?
അംബാനി വൈബ്.
6, 7, 8, 9, 10, 11.
ഗംഗേ.
1, 2, 3, 4, 5, 6, 28, 29. 1, 2, 3, 4, 5, 6.
രാഗമേ, രാഗമേ, അനുരാഗമേ, രാഗമേ.
അത് പാട്ടല്ലേ? ലോലിപ്പാട്ട്.
മംഗലം പരിപ്പും പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാമ്പള്ളിക്കെന്തിനു പോയി? നിനക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. വടകര വളവിൽ 60 തെങ്ങ്, 60 തെങ്ങിൽ 60 പൊത്ത്, 60 പൊത്തിൽ 60 നത്ത്, നത്തിന് കണ്ണത്ര. അങ്ങനെ മനുഷ്യനെ കറക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചെന്നെ നട്ടപ്പിരാന്താക്കി. ഞാനിപ്പോ പോകുമ്പോ പടവെട്ടാന് നിങ്ങൾ പോയി മയ്യത്തായ ഞമ്മക്കാരാണ്. നമ്മള് കുപ്പിച്ചില്ലാണ്, നിങ്ങൾ കല്ലാണെങ്കിൽ നമ്മൾ എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ. കല്ലാണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. പോകുമ്പോൾ ചന്ദന തീരുള്ള മീനാരി പെണ്ണിനെ കണ്ടു ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുമയുള്ള മീനാരി പെണ്ണിനെ കണ്ടു ഞാൻ. മീനും കൊണ്ടെന്തോ.
ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. കാറിട്ട റോഡാണ്, റോഡിനരികാണ്, റോഡിനടയാളം ചീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്.
കേട്ടാ.
പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയില് മീനാണ്.
വെള്ളം കിടക്കുന്ന മീനാണ്.
മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചാറ് വട്ടം. അറിയില്ല.
മീനും കൊണ്ട് ഇങ്ങോട്ടും
കുഴപ്പത്തിലായി അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായി പോയി. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായി പോയി.
അനുഭവത്തിൽ നിന്നുള്ള പാട്ടുകളാണ് guys.
ഇതാണ് വൈബ്.
ഫുഡീഷാന്റെ അനുഭവങ്ങളാണ് ഈ പാടിക്കൊണ്ടിരിക്കുന്നത്.
നടുക്കടലിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും അംബാനി വൈബ്, അംബാനി വൈബ്.
ഏതാ വൈബ്? പൊളി വൈബ്. ഏത് വൈബ്? ഇതാണ് വൈബ്. അങ്ങനെ അംബാനി വൈബിലാ.
അപ്പൊ ഇതാണ് പൊളി വൈബ്. ഇത് അംബാനി വൈബ് അല്ല, ലക്ഷദ്വീപിന്റെ നടുക്കടലിൽ നിന്നും ഫുഡിഷാൻ കൊള്ള സംഘം.
അതെ, ഏറ്റവും കൂടുതൽ ഗംഗ പാടുന്ന ആരാ നോക്കിയാലോ? ആദ്യം ആളിയ.
അടുത്തതായി
അടുത്തതായി നമ്മളുടെ മത്സരം ഏറ്റവും കൂടുതൽ സമയം ഗംഗ ആര് പറഞ്ഞു കൊടുത്തു എന്നുള്ളത്.
ഞാനില്ല.
ഗംഗയെ വിളിക്കുന്നത് ആര്?
ഗംഗയെ വിളിക്കാം. ഗംഗേ
ഗംഗേ
1 2 3 4 5 6 7 8 9 8 8. ആ, ഇത് പോയാ മതി. ആ പറ്റൂല, ട്രൈ ചെയ്യണോ? അതൊന്നും പറ്റൂല.
അല്ലല്ല, കോയാമ്പുലുണ്ട്, കോയാമ്പുലുണ്ട്.
ഗോയമ്പ് ഗംഗ വിളിക്കാത്തത് വേറെ ആരും വിളിച്ചോളൂ.
ആ ഗംഗ സുലൈമാനെ വിളിച്ചോ.
ഉണ്ട്, കോയാമ്പില്ലാതെ ഇവിടെ പരിപാടിയില്ല.
ആ പാട്ട് പാട് പാട്.
ഇത് ബഹിഷ്കരിക്കും നമ്മള്. അല്ല, ഞങ്ങള് ബഹിഷ്കരിക്കും.
വിളിച്ചോ വിളിച്ചോ.
ഇയാള് പെണ്ണുങ്ങളെ പേര് വിളിച്ചു.
അതല്ല, വിളിച്ചോ വിളിച്ചോ.
ഈ അങ്ങനെ വിളിക്കണ്ട.
ഞാൻ ഗംഗനെ വിളിച്ചു, കോയനെ മാത്രമേ വിളിച്ചുള്ളൂ.
മൂപ്പരെട്ട് മൂപ്പരെട്ട്. ആ അല്ലല്ല, അടുത്ത ഇജാണ്.
വരുന്നുണ്ട്, വരുന്നുണ്ട്. അല്ലല്ല, അല്ലല്ല, ചെക്കനത്തെ നാളെ വരില്ലേ?
അല്ലല്ല, അടുത്ത ഇജ്.
കോയാമ്പുല് മൊത്തം നാളെടാ.
അത് ഇജ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 16 16 16 16.
ജീവൻ പോയി.
ആ ഞാൻ അടുത്ത അല്ലല്ല, നിങ്ങൾ ഞാൻ ജഡ്ജ്.
ഓൻ ബ്രീത്ത് എടുക്കാണ്.
ഞാൻ തുടക്കല്ലേ?
കള്ളനാണോ? കള്ളൻ.
Ready, 1 2 3 start.
ഗംഗക്ക് biscuit.
1 2 3 4 5 6 7 8 9 10, നദി 11 12 13 14 15 16 17 18
കിളിക്കില്ല. ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്.
വെള്ളം, കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം.
19 20 21 22 23 24 25 26
സൗണ്ട് അവിടുന്ന് വരുന്നു.
എന്താ സ്ലോ ആയല്ലോ?
27 28 29 30.
അവസാനത്തെ സ്പീഡ് പറഞ്ഞു.
30.
മൂപ്പർക്ക് മനസ്സിലായി, മൂപ്പർക്ക് മനസ്സിലായി.
അല്ലല്ല ജി, ഞാൻ ജഡ്ജാണ്. ആ പറയൂ. ആ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23
ഓനോട് വെച്ചണ്ട, ഓൻ പള്ളിക്ക് വാങ്ങി കൊടുക്കണ ആളാ. ആ അല്ല, അതിലുള്ള നീളം മാതിരി പോയിക്കോട്ടെ.
ഇത് അങ്ങനെ വിളി പോയല്ലോ.
24 25 26 27 28 29 28 31. 32.
പൊട്ടിച്ചടി.
ആ വാടിയാ. ഇഞ്ഞി, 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 മൂപ്പര്.
ഞാനില്ല.
നമ്മളെ ലക്ഷദ്വീപിലത്തെ എല്ലാ